അധീനം തു ദൈവതം. എന്നാൽ ഈ ദൈവം സത്യത്തിന്റെ അധീനതയിലാണ്. തത് സത്യം ഉത്തമാധീനം. ഈ ദൈവം ഉത്തമന്മാരായ ഗുരുക്കന്മാരുടെ അധീനതയിലാണ്. ഉത്തമോ പരാദൈവതം. ഉത്തമന്മാരായ എല്ലാ ഗുരുക്കന്മാർക്കും പ്രണാമം. അഭിവന്ദ്യ സദസ്സിന് വന്ദനം. കഥ സ്വപ്നങ്ങൾ തകർത്ത വയനാട്. വടക്കൻ മലബാറിന്റെ ഹൃദയഭാഗമായ വയനാട്, മലനിരകളാൽ ബന്ധിച്ചു കിടക്കുന്ന വയനാടിന്റെ പ്രധാന ഭാഗമായ സുൽത്താൻ ബത്തേരിയുടെ തെക്കു പ്രദേശത്തുള്ള മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട വെള്ളരിപ്പാടം, ചൂരൽമല, അട്ടമല, മുണ്ടകൈ എന്നീ പ്രദേശങ്ങൾ എത്തിച്ചേരുന്ന മനോഹരമായ ഭൂപ്രദേശം. മരതകമാമര പച്ച തിങ്ങും രമണീയ കാന്തി ചിന്തുന്ന ഭൂമി. മരതകമാമര പച്ച തിങ്ങും രമണീയ കാന്തി ചിന്തുന്ന ഭൂമി. മലയും പുഴയും നിറഞ്ഞ നല്ല വയനാടെന്നൊരു രമ്യ ഗ്രാമഭൂമി. മലയും പുഴയും നിറഞ്ഞ നല്ല വയനാടെന്നൊരു രമ്യ ഗ്രാമഭൂമി. പച്ചപ്പരവതാനി വിരിച്ച തേയിലത്തോട്ടങ്ങൾ, കാപ്പിത്തോട്ടങ്ങൾ, റബ്ബർ എസ്റ്റേറ്റുകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളും സമ്പന്നരും സാധാരണക്കാരുമായ മനുഷ്യർ പാർക്കുന്ന സ്ഥലങ്ങൾ. ആ നാടിന്റെ അഭിമാനമായി തലയുയർത്തി നിൽക്കുന്നു Vellarmala government higher secondary school. കേരളത്തിലെ മറ്റ് സ്കൂളുകളുമായി കിടപിടിച്ചു നിൽക്കുന്നു. അമ്പലവും ക്രിസ്ത്യൻ പള്ളിയും മുസ്ലിം പള്ളിയും തോളുരുമി നിൽക്കുന്ന, ജാതി മത വർഗവർണ്ണ ഭേദമില്ലാതെ എല്ലാവരും ഒത്തൊരുമയോടെ കഴിയുന്ന സ്ഥലം. ആ വിദ്യാലയ മുറ്റത്ത് ധാരാളം ആളുകളും കുട്ടികളും കൂടി നിൽക്കുന്നു. വെള്ളാർമല സ്കൂളിന്റെ വാർഷിക ആഘോഷമാണ്. സ്കൂളിലെ പ്രഥമ അധ്യാപകൻ അമ്പലപ്പുഴ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ എഴുതി സഹപാഠിയും നാട്ടുകാരനും നടനുമായ പ്രമോദ വെളിയനാട് സംഗീതം ചെയ്ത് ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ തന്നെ കുട്ടികളെ പഠിപ്പിച്ചു കൊടുത്ത പാട്ട് സ്കൂളിലെ എട്ടാം ക്ലാസ്സുകാരി ഐശ്വര്യ വേണുഗോപാൽ പാടുന്നു. ചൂരൽ മലയുടെ ചാരത്തായൊരു വെള്ളാർ മലയുണ്ടേ. വെള്ളാർ മലയിൽ സരസ്വതി വാഴണ വിദ്യാലയമുണ്ടേ, നമ്മുടെ വിദ്യാലയമുണ്ടേ. സ്നേഹം പൂക്കും നന്മ മരങ്ങളുടെ ഛായകൾ പലതുണ്ടേ. ഗേഹങ്ങളിലും വേർതിരിവില്ല സ്നേഹക്കടലുണ്ടേ, സ്നേഹക്കടലുണ്ടേ. ദൈവം ദാനം തന്നൊരു നാടേ വെള്ളാർമല നാടേ, എന്നും നമ്മളിൽ നന്മ നിറച്ചു വിളങ്ങുക വയനാടേ, വിളങ്ങുക വയനാടേ, വിളങ്ങുക വയനാടേ. ഉണ്ണി മാസ്റ്റർ പാടിയ ഐശ്വര്യക്ക് മെഡലും ട്രോഫിയും സമ്മാനിച്ചു. ആ വാർഷികാഘോഷം അവിടെ അവസാനിച്ചു. ഐശ്വര്യയുടെ അച്ഛമ്മ സുജാത കൊച്ചുമകളെ കെട്ടിപ്പുണർന്ന് നെറുകയിൽ ഉമ്മ വെച്ചു. സുജാതമ്മയ്ക്ക് നാല് മക്കളാണ്, രണ്ടാണും രണ്ടു പെണ്ണും. എല്ലാവരും ഒരു വീട്ടിലാണ് താമസം. ഐശ്വര്യയുടെ അച്ഛൻ ഗൾഫിൽ ജോലി ചെയ്യുന്നു. സ്കൂൾ അടച്ചു. ഉണ്ണി മാസ്റ്റർ നാട്ടിലേക്ക് മടങ്ങി. രണ്ടായിരത്തി ആറിൽ വെള്ളാർമല സ്കൂളിലെ അധ്യാപകനായി. പിന്നീട് പ്രഥമ അധ്യാപകനായി. നീണ്ട പതിനെട്ട് വർഷങ്ങൾ നാട്ടുകാരുടെയും കുട്ടികളുടെയും പ്രിയപ്പെട്ട അധ്യാപകനായി ഉണ്ണി മാസ്റ്റർ. ഒപ്പം മറ്റധ്യാപകരിൽ ചിലരും നാട്ടിലേക്ക് പോയി. പഠിത്തത്തിലായാലും മറ്റ് കലാമത്സരങ്ങളിലായാലും വയനാട്ടിലെ മറ്റ് സ്കൂളുകളേക്കാൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു Vellarmala government higher secondary school. Sujatha Aishwarya മോളെയും കൂട്ടി ചൂരൽമലയിലെ തന്റെ വീട്ടിലേക്ക് തിരിച്ചു. പോകുന്ന വഴി അയൽവാസിയായ ഉസ്മാനെയും കുടുംബത്തെയും കണ്ടു. അല്ലോ, ഇതാരാ? ഞമ്മടെ ഐശ്വര്യക്കുട്ടിയോ? പടച്ചോനെ, ഇതെന്തൊക്കെയാ? കഴുത്തില് വെള്ളി മാല, കയ്യില് ട്രോഫി, ഇതെവിടെ ഒപ്പിച്ചു? ഒപ്പിച്ചതൊന്നും അല്ല, എനിക്ക് പാട്ടിന് സമ്മാനം കിട്ടിയതാ. അതെയോ, മാമൻ ചുമ്മാ പറഞ്ഞതല്ലേ? മോക്ക് സമ്മാനം കിട്ടിയ വിവരം അന്റെ കൂട്ടുകാരി എന്റെ മകള് സജന പറഞ്ഞു. ഉസ്മാന് ആറ് മക്കളാണ്, നാല് പെൺകുട്ടികൾ. നല്ല സാമ്പത്തിക ശേഷിയുള്ളത് കൊണ്ട് മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നു. ഏറ്റവും ഇളയ മകളാണ് സജന, ഐശ്വര്യയുടെ കൂട്ടുകാരിയും അയൽക്കാരിയും. അന്നത്തെ പകൽ എരിഞ്ഞടങ്ങി. മൺസൂൺ മഴമേഘങ്ങൾ, കർക്കിടക കരിമേഘങ്ങൾ കലിതുള്ളി പെയ്യാൻ തയ്യാറാകുന്നു. രാത്രി ഏഴു മണിയോടെ വൻ കാറ്റ് വീശി. മരങ്ങളാടെ ഉലഞ്ഞു. പെട്ടെന്ന് ഇടിവെട്ടുന്നത് പോലൊരു ശബ്ദം.
എല്ലാവരും ഞെട്ടിപ്പോയി. ആ സമയം കറണ്ടും പോയി. സുജാത മക്കളെ വിളിച്ചു. ഐശ്വര്യ എമർജൻസിയും എടുത്ത് അച്ചമ്മയുടെ അടുത്തെത്തി. കാറ്റും മഴയും ശക്തമായിക്കൊണ്ടിരുന്നു. മരങ്ങൾ ഒടിഞ്ഞു വീഴുന്ന ശബ്ദങ്ങൾ. സുജാത കൊച്ചുമകളെ ചേർത്ത് പിടിച്ച് മറ്റുള്ളവരുടെ അടുത്തെത്തി. മക്കളെ, രാത്രി മുഴുവൻ വൻ മഴയായിരിക്കും. ആഹാരം കഴിച്ചിട്ട് നേരത്തെ കിടന്നുറങ്ങാം. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. പക്ഷേ സുജാത മാത്രം കഴിച്ചില്ല. ഓരോരുത്തരും മാറി മാറി നിർബന്ധിച്ചിട്ടും കഴിച്ചില്ല. എന്തോ ഒന്ന് അവരെ അലട്ടുന്നത് പോലെ. മനസ്സിലൊരു ബേജാർ. നിഴലിണയും കരിമാനം പുഴയിളകുന്നൊരു നാദം, നിഴലിണയും കരിമാനം പുഴയിളകുന്നൊരു നാദം, അകമഴലാൽ ഉഴറുകയായി കരളിണയും പതറുകയായി, അകമഴലാൽ ഉഴറുകയായി കരളിണയും പതറുകയായി, നിഴലിണയും കരിമാനം. വീട്ടിലുള്ളവരെല്ലാം ഉറങ്ങി. സുജാത കൊച്ചുമകളുമായി ഹാളിനോട് ചേർന്ന് പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള മുറിയിൽ. ഐശ്വര്യ ചോദിച്ചു, അച്ചമ്മ ഉറങ്ങുന്നില്ലേ? മോൾ ഉറങ്ങിക്കൊള്ളൂ. അച്ചമ്മ അവളെ തട്ടിയുറക്കി. സുജാത ആലോചനയിൽ മുഴുകി. കണ്ണുനീർ ധാരധാരയായി ഒഴുകി. ഈശ്വര, എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഒന്നും മനസ്സിലാകുന്നില്ല. എൻ്റെ മക്കൾക്കും ഈ നാടിനും ഒന്നും സംഭവിക്കരുതേ. നേരം പന്ത്രണ്ട് മണിയോടടുക്കുന്നു. ഭൂമിക്കടിയിൽ ഒരു മുഴക്കം, വീടിനടിഭാഗത്തു കൂടി വെള്ളം ഒഴുകുന്നത് പോലെ. പെട്ടെന്ന് ആ ഭീകര ശബ്ദത്തിന് ഒന്നുകൂടി ശക്തി കൂടി. സുജാത ചാടി എഴുന്നേറ്റു. ഐശ്വര്യ തട്ടി വിളിച്ചു. എമർജൻസിയും എടുത്ത് വാതിൽ തുറന്നു. അതിശക്തമായ കാറ്റും മഴയും. വീട്ടിനുള്ളിലേക്ക് വെള്ളവും ചെളിയും കയറുന്നു. വാതിൽക്കലെത്തി മക്കളെ വിളിച്ചു. ആരും എഴുന്നേൽക്കുന്നില്ല. പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഐശ്വര്യയും കൂട്ടി ടെറസിന്റെ മുകളിലെത്തി. ഞെട്ടിപ്പോയി. കല്ലും മണ്ണും വൻ മരങ്ങളും ഭീകര ശബ്ദത്തോടെ താഴേക്ക് ഒഴുകുന്നു. സുജാത ഉസ്മാനെ വീണിരുന്ന സ്ഥലത്തേക്ക് നോക്കി വിളിച്ചു, ഉസ്മാനെ, ഉസ്മാനെ. ഇല്ല, ഉസ്മാനുമില്ല, അങ്ങയുടെ വീടും അവിടെ കാണാനില്ല. പെട്ടെന്ന് അവർ കുട്ടിയും കൂട്ടി താഴെ ഇറങ്ങി. ആരും ഉണർന്നിട്ടില്ല. പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഐശ്വര്യയും കൂട്ടി പുറത്തേക്ക് ഓടി. ഓടി ഓടി വനത്തിലെത്തി. ഓടി തളർന്നവർ ഒരു വലിയ മരത്തിന്റെ ചുവട്ടിൽ നിന്നു. സാരിത്തലപ്പ് കൊണ്ട് അവർ ഐശ്വര്യയുടെ തല തോർത്തി. പിന്നീട് അവർ തിരിഞ്ഞു നോക്കുമ്പോൾ മിന്നലിന്റെ വെളിച്ചത്തിൽ കണ്ടു ഒരു കാട്ടാന, ഒരു ഒറ്റക്കൊമ്പൻ. അയ്യോ! സുജാത തൊഴുതുകൊണ്ട് കേണപേക്ഷിച്ചു, അരുത്, അരുത്, ഞങ്ങളെ ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത്.
അവരെ കണ്ടപ്പോൾ ആ ഒറ്റക്കൊമ്പൻ ഒരു ചലനവും കൂടാതെ അങ്ങനെ തന്നെ നിലയുറപ്പിച്ചു. അല്പദൂരത്ത് നിന്നൊരു അനക്കം കേട്ടപ്പോൾ അങ്ങോട്ട് നോക്കിയ സുജാത വീണ്ടും ഞെട്ടി. മറ്റൊരു മരച്ചുവട്ടിൽ തളർന്നിരിക്കുന്ന ഉസ്മാനും ഭാര്യയും ഇളയ മകളും. സുജാത പതുക്കെ വിളിച്ചു, ഉസ്മാനേ. പതുക്കെ തിരിഞ്ഞ ഉസ്മാൻ പറഞ്ഞു, പേടിക്കണ്ട, ഞമ്മക്ക് കൂട്ടിനായി ഇവരുണ്ടല്ലോ, മൂന്നാനക്കൂട്ടം. പടച്ചോൻ അയച്ചതാ ഇവരെ നമുക്ക് കൂട്ടിനായി. സുജാത അറിയാതെ നെഞ്ചത്ത് കൈവച്ചു, ഈശ്വരാ. അങ്ങനെ നേരം പുലരാറായപ്പോൾ ആനക്കൂട്ടം ഒരു പ്രകോപനവും ഉണ്ടാക്കാതെ കാട്ടിലേക്ക് മടങ്ങി. വീടെത്താനുള്ള ധൃതിയിൽ സുജാത കൊച്ചുമകളുമായി വീടിന്റെ പരിസരത്തെത്തി. തന്റെ വീടിരുന്ന സ്ഥാനത്ത് കല്ലും മണ്ണും വൻമരങ്ങളും. മക്കളെ, പൊന്നുമക്കളെ, എന്റെ ഈശ്വരാ. അവർ ആ കുന്നിൻ മുകളിൽ നിന്ന് താഴേക്ക് നോക്കി. ഇല്ല, ഒന്നുമില്ല, ഒരു വീട് പോലുമില്ല, ഒരു മനുഷ്യനെ പോലും കാണാനില്ല. കറുത്ത മാനത്തിരുട്ടു ചിക്കിയ മുഴുക്കറുപ്പൻ മേഘം തകർന്നുടഞ്ഞുടനിടിവാൾ മിന്നി തകർത്തു പെയ്തൊരു മഴയായി ഉരുളായി പൊട്ടിയൊലിച്ചു മലകൾ പ്രളയം സർവപ്രളയം. ചൂരൽ മലയെ മുണ്ടക്കൈയെ വിഴുങ്ങിയ ഇരുളിൻ പ്രളയം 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 പ്രളയം. വെള്ളരിപ്പാടത്തു നിന്ന് തുടങ്ങിയ ഉരുൾപൊട്ടൽ അട്ടമല, പുഞ്ചിരിപ്പാടം, ചൂരൽമല, മുണ്ടക്കൈ തുടങ്ങിയ സ്ഥലങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് പുന്നപ്പുഴയിലേക്ക് പതിച്ചു. പിന്നീട് ചാലിയാർ പുഴയിലേക്ക് കല്ലും മണ്ണും മലവെള്ളവും ഒഴുകിയെത്തി. ദുരന്ത വാർത്ത പെട്ടെന്ന് നാടറിഞ്ഞു, കേരളമറിഞ്ഞു, ലോകമറിഞ്ഞു. ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം ഉടൻ തന്നെ മന്ത്രിമാർ, ഇന്ത്യൻ ആർമിയിലെ സൈനികർ, പോലീസും ഫയർഫോഴ്സും സന്നദ്ധ പ്രവർത്തകരും നാട്ടുകാരായ ചെറുപ്പക്കാരും രക്ഷാപ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ കൂടാതെ എം എൽ എമാർ, ജില്ലാ കളക്ടർ, കേരള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ, ചലച്ചിത്ര താരങ്ങൾ, ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ, ലോകത്തെ അറിയിക്കാൻ വിവിധ ചാനൽ പ്രവർത്തകർ, അവസാനം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി അവർകളും സന്ദർശനം നടത്തി. അങ്ങനെ മുഴുവൻ പേരുടെയും സഹകരണത്തോടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നു. പുന്നപ്പുഴയിലുണ്ടായിരുന്ന മുണ്ടക്കൈ പാലം തൂത്തെറിയപ്പെട്ടു. രക്ഷാപ്രവർത്തനം നടത്താനെത്തിയ ഇന്ത്യൻ പട്ടാളം മദ്രാസ് റെജിമെന്റിലെ എഞ്ചിനീയറിംഗ് വിഭാഗം നാൽപ്പത് മണിക്കൂർ കൊണ്ട് ബെയിലി പാലം പടുത്തുയർത്തി. തുടർന്ന് നടത്തിയ എല്ലാ പ്രവർത്തനങ്ങളിലും പട്ടാളത്തിന്റെ സേവനം ഏറെ പ്രശംസനീയമായിരുന്നു. നമ്മുടെ ഇന്ത്യൻ പട്ടാളത്തിന് ഒരു ബിഗ് സല്യൂട്ട്.
നീണ്ടു നീണ്ടെത്തുന്ന കയ്യിൽ പിടിച്ച് നീ ആരെന്നു ചോദിച്ചില്ല രക്ഷാഭടന്മാർ. ദിനം ദിനം കാതിലെത്തും നിലവിളി ആരുടേതെന്നു തിരഞ്ഞില്ല രക്ഷകർ. ജാതി ചോദിച്ചില്ല, പാർട്ടി ചോദിച്ചില്ല, ഏതു മതത്തിലാണെന്നു ചോദിച്ചില്ല. ആരെ രക്ഷിക്കണം ആരെ വേണ്ടെന്നരമാത്ര പോലും ചിന്തിച്ചില്ലാരുമേ. Big salute, big salute, big salute. തകർത്തെറിയപ്പെട്ട വെള്ളാർമല higher secondary സ്കൂളിലെ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ പ്രിയപ്പെട്ട കൂട്ടുകാർ, അധ്യാപകർ, മണ്ണിനടിയിൽപ്പെട്ടുപോയ ബന്ധുക്കൾ, നാട്ടുകാർ, എല്ലാ മനുഷ്യസ്നേഹികൾക്കും ആദരാഞ്ജലികൾ. നന്ദി, നമസ്കാരം.